നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് എല്ലാവരും കൂടി അമ്പലത്തിൽ പോകാമെന്ന് വിചാരിച്ചു. വീട്ടിലെ പണികളൊക്കെ ഒരുങ്ങി. അപ്പോൾ ഉച്ചയായി. അപ്പോൾ അവിടെ ക്ഷേത്രത്തിൽ 8 വർഷമായി പ്രതിഷ്ഠ വെച്ചിട്ട് അതിൻ്റെ പരിപാടികളും ഉണ്ട്. ഇതാണ് പുത്തേഴ അമ്പലം. ഇത് നടക്കാവുന്ന ദൂരേ ഉള്ളൂ. അവിടെ ചെന്നപ്പോൾ കുറച്ച് പേരേ ഉണ്ടായിരുന്നുള്ളൂ. ഇന്നിപ്പോൾ ഏട്ടനുള്ള കാരണം എല്ലാവരും കൂടി പോയി അമ്പലത്തിലോട്ട്. ഇവിടെ പിന്നെ മഹാദേവനാണ് പ്രതിഷ്ഠ. അമ്പലത്തിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെയാണ് സ്റ്റേജ്. അവിടെയാണ് കലാപരിപാടികളൊക്കെ നടക്കുക കുട്ടികളുടെയൊക്കെ. അപ്പോൾ വൈകിട്ട് ഇന്ന് കലാപരിപാടികളൊക്കെ ഉണ്ട്. ഉച്ചയ്ക്ക് അന്നദാനമുണ്ട്, വൈകിട്ടുമുണ്ട്. അപ്പോൾ ഞങ്ങൾ അന്നദാനം കഴിക്കാൻ വേണ്ടി അവിടെ ക്യൂ നിൽക്കുകയാണ്. അപ്പോൾ അക്കുടൂന് ഞാൻ വാങ്ങിക്കൊടുത്തു. അങ്ങനെ കഴിച്ചൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലോട്ട് പോന്നു. പിന്നെ വീട്ടിൽ വന്നപ്പോൾ കുറച്ച് ചിക്കൻ മേടിച്ചിട്ടുണ്ടായിരുന്നു. അത് ക്ലീൻ ചെയ്ത് നമ്മൾ സാധാ വെക്കില്ലേ അതുപോലെ തന്നെ വെക്കുകയാണ്. വറുത്തിട്ടാണ് ഞാൻ വെക്കുക. ആദ്യം ഉപ്പും മുളകൊക്കെ തിരുമ്പിയിട്ട് വറുക്കാൻ വെക്കും. ഇതെല്ലാം ഒന്ന് നേരാക്കി വെക്കണം. അപ്പോഴേക്കും ഉപ്പും മുളകൊക്കെ തിരുമ്പി വെച്ചത് നമുക്ക് വറുക്കാൻ വെക്കാം. വറുക്കാൻ വെച്ച് അത് ഒരു വശം നന്നായിട്ടൊന്ന് ഇത്തിരി മൊരിഞ്ഞൊരിതാണ്, ഒരു മുക്കാൽ വേവാകണം കേട്ടോ. അപ്പോഴേക്ക് ബാക്കിയുള്ള നമുക്ക് തക്കാളിയില്ലേ ചോപ്പറിലിട്ട് നല്ലോണം ഇങ്ങോട്ട് അരച്ചെടുത്ത പോലെ പേസ്റ്റാക്കണം. പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഒന്ന് ചതച്ചെടുക്കണം. എന്നിട്ട് അത് മറിച്ചിടുക. നമുക്ക് അപ്പോഴേക്കും ആയിട്ടുണ്ടാവും. ഹൈ ഫ്ലെയിമിൽ തന്നെ ഇരുന്നോട്ടെ കേട്ടോ തീ. എന്നിട്ട് തിരിച്ചും മറിച്ചും ഇട്ടിട്ട് നമുക്ക് ആവണതൊക്കെ എടുത്തിട്ട് നമ്മളൊരു ചീനച്ചട്ടിയിൽ എണ്ണ ഒഴിച്ചിട്ട് ഞാൻ വറുത്തതാണ്, അതിൽ കുറച്ച് എണ്ണയുണ്ടായിരുന്നു, അത് തന്നെ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. പോരെങ്കിൽ ഇത്തിരിയും കൂടി ഒഴിക്കുക. എന്നിട്ട് കുറച്ച് പെരുംജീരകവും ഒരു ഏലക്കായും ഒരു 2 കഷ്ണം പട്ടയും കൂടി ഇട്ടിട്ട് പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളി ചതച്ചതും കൂടി ഇടുക. സവോള അരിഞ്ഞു വെച്ചതും ചെറിയുള്ളി അരിഞ്ഞതും 2-3 പച്ചമുളക് കീറിയതും കൂടിയിട്ട് നന്നായിട്ട് വഴറ്റുക. ചെറിയ സിമ്മിലിട്ടിട്ട് നന്നായിട്ട് വഴണ്ട് വരണം, എന്നാലേ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അത് കഴിഞ്ഞിട്ട് നമ്മൾക്ക് പൊടികളായ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുറച്ച് ഗരം മസാലപ്പൊടി, ഉപ്പ്, അത് ഞാൻ ഉള്ളി വഴറ്റുമ്പോൾ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് നന്നായി വാടി വരണം. കുറച്ച് കറിവേപ്പിലയും കൂടി ഇടുക. ഒരു തണ്ട് ഇങ്ങനെ ഞാനിപ്പോൾ ഇടണുള്ളൂ. പിന്നെ കറിയൊക്കെ ആയി കഴിഞ്ഞിട്ട് ലാസ്റ്റാണ് പിന്നെ ഇടുക. ഇതിനെ അവിടെ കിടന്ന് നന്നായി മൂക്കട്ടെ. ഇന്ന് പിന്നെ ചേച്ചീൻ്റെ വിവാഹ വാർഷികമാണ്. ചേച്ചി ഏട്ടനും 14ാമത്തെ വിവാഹ വാർഷികമാണ്. അപ്പോൾ ഏട്ടൻ നാട്ടിലില്ല, ആള് ഗൾഫിലാണ്.
രാവിലെ വിളിച്ചു വിഷ് ചെയ്തിട്ടുണ്ടായിരുന്നു. ചിക്കൻ വല്ലപ്പോഴേ മേടിക്കാറുള്ളൂ. ഞാൻ ഇത്തിരി ഗ്രേവി കുറച്ചിട്ടേ വെക്കുള്ളൂ, ഇങ്ങനെ കുറുകിയ ചാറ് പോലെ. അതാണ് എല്ലാവർക്കും ഇഷ്ടം. നമ്മുടെ പൊടികളൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ അരച്ച് വെച്ച തക്കാളി ഇട്ട് നന്നായി വഴറ്റി എണ്ണ തെളിയില്ല, ആ സമയത്ത് നമ്മൾ വറുത്ത് വെച്ച ചിക്കനും കൂടി ഇടുക കേട്ടോ. ഇട്ടിട്ട് നന്നായി മിക്സ് ചെയ്ത് ഒന്ന് അടച്ച് വെക്കണം. എന്നിട്ട് നമുക്ക് ആവശ്യമുള്ള വെള്ളം കുറച്ച് ഒഴിക്കുക. വെള്ളം വേണ്ടവർക്ക് വെള്ളം ഒഴിക്കുക, അല്ലെങ്കിൽ ഇങ്ങനെ ഈ രൂപത്തിൽ മതിയെങ്കിൽ അതൊന്ന് ഇളക്കി ഇത്തിരി വേവിച്ചിട്ട് അങ്ങനെ എടുക്കുക കേട്ടോ. അത് നല്ല ടേസ്റ്റ്. ഇത് തിളച്ച് കഴിയുമ്പോൾ കുറച്ച് മല്ലിയിലയും കറിവേപ്പിലയും കൂടി ഇടും. ഇവിടെ പിന്നെ സാധാരണ മല്ലിയില എല്ലാത്തിലും വേണം. അത് കാരണം മല്ലിയില പുറത്തുനിന്ന് മേടിക്കാറില്ല. ഇവിടെ ഉണ്ട് ആഫ്രിക്കൻ മല്ലി. അതിൻ്റെ ഒരു ചെറിയൊരു തണ്ടിട്ടാൽ മതി, നല്ല മണമാണ്. ഒരു 5 മിനിറ്റ് ഒന്ന് അടച്ച് വെക്കുക. പിന്നെ തുറക്കുമ്പോഴേക്ക് നമ്മുടെ ചിക്കൻ കറി റെഡി ആയിട്ടുണ്ടാവും. പിന്നെ കുഞ്ഞുങ്ങൾക്കൊക്കെ കൊടുത്തു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ.